നമസ്കാരം. ഒരു കുടുംബത്തിലെ ആറു പേരെ സയനൈഡ് നൽകി പല കാലത്തായി ആർക്കും മനസ്സിലാകാത്ത വിധം കൊല്ലുക. പിന്നീട് ഈ കൊലപാതക വിവരം പതിനേഴ് വർഷത്തിന് ശേഷം നാട് അറിയുക. പോലീസ് അന്വേഷണം നടത്തി, പോലീസ് ആളെ കണ്ടെത്തി. അവരുടെ പേര് ജോളി എന്നാണ്. കേരളം മുഴുവൻ ചർച്ച ചെയ്ത വലിയ വിഷയമാണ്. ഇപ്പോൾ ആ കേസിൻ്റെ വിചാരണ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ കേസ് നമ്മൾ ഇത് മാത്രമല്ല, നമ്മുടെ നാട് മുഴുവൻ നിലവിലുള്ള വ്യവസ്ഥയനുസരിച്ച് പോലീസ് അന്വേഷിച്ച് കേസ് കോടതിയിൽ വിചാരണ നടത്തി പ്രതിയെ ശിക്ഷ വിധിക്കുന്നതുവരെ, കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തി ശിക്ഷ വിധിക്കുന്നതുവരെയുള്ള കാലത്ത് സമൂഹം അല്ലെങ്കിൽ അതോറിറ്റികൾ അവരെ കുറ്റക്കാരായി കണക്കാക്കില്ല എന്നാണ് നമ്മുടെ നിയമം. അങ്ങനെയൊക്കെ പറയുമെങ്കിലും സാധാരണ നമ്മളങ്ങനെ കരുതും, പോലീസ് പിടിക്കുന്ന ആളാണ് പ്രതി എന്ന് കരുതും. എങ്കിൽ പോലും ആത്യന്തികമായി അങ്ങനെയൊരു ശിക്ഷാവിധി അല്ലെങ്കിൽ ഒരു പൊതുവിധി നമ്മൾ പ്രഖ്യാപിക്കാറില്ല. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ജോളി പ്രധാന പ്രതിയായ കേസ്, കൂടത്തായി കേസ്, ഇപ്പോൾ ഒരു ഡോക്യുമെൻ്ററി, ഒരു ആധികാരിക രേഖ എന്നുള്ള നിലയിൽ ഒരു ഡോക്യുമെൻ്ററിക്ക് വിധേയമായിരിക്കുകയാണ്. ഡോക്യുമെൻ്ററി അതിൻ്റെ പേരിൽ നിർമ്മിച്ച് കറി ആൻഡ് സയനൈഡ് എന്ന പേരിൽ നെറ്റ്ഫ്ലിക്സിൽ ഈ ഡോക്യുമെൻ്ററി സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡോക്യുമെൻ്ററി ഉയർത്തുന്ന ഒരുപാട് ചോദ്യങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു ഇപ്പോൾ സമീപകാലത്ത് നടി ആക്രമിക്കപ്പെട്ട കേസ്, അതിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള ചർച്ചകളുണ്ട്. സമൂഹം അങ്ങനെയാണല്ലോ, പോലീസ് അന്വേഷിക്കുന്നു, ചർച്ച ചെയ്യുന്നു. പക്ഷേ ആത്യന്തികമായി അങ്ങനെ ഒരാൾക്കെതിരെ ആ കേസിൽ ഒരു ഡോക്യുമെൻ്ററി നിർമ്മിക്കാൻ netflix തയ്യാറാവോ? നമ്മുടെ സിനിമാക്കാർ തയ്യാറാവോ? ഇല്ല. കാരണം അതിലെ പ്രതി ആരാ? അതിലെ പ്രതി സിനിമാക്കാരുടെ വേണ്ടപ്പെട്ട ഒരാളാണ് ഒരു പ്രതി. ഗൂഢാലോചന കേസിലെ പ്രധാന പ്രതി, ഈ കൊട്ടേഷൻ ഗൂഢാലോചന കേസിലെ പ്രധാന പ്രതി അങ്ങനെ ഒരാളാണ്. എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പാക്കില്ല. പക്ഷേ നമുക്ക് പ്രത്യേകമായി ആർക്കും ചിലവില്ലാത്ത വിധത്തിലുള്ള ചില കേസുകൾ നമ്മളങ്ങനെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു ഡോക്യുമെൻ്ററി നാടാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ചെയ്യാമോ, അല്ലെങ്കിൽ ജോ ഈ പ്രധാന പ്രതിയായ ജോളി നിരപരാധിയാണ് എന്നാണോ പറയുന്നത് എന്നൊന്നുമല്ല. ആ ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. നിയമപരമായി ഈ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന കേസിൽ പൊതുവായ ചർച്ചകൾ നടക്കും. അതുകൂടാതെ ആധികാരികമായി അത് പ്രഖ്യാപിക്കേണ്ട ആളുകൾ, പ്രത്യേകിച്ചും പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ, കോടതിയിലെ സാക്ഷി മൊഴി കൊടുക്കേണ്ട സാക്ഷികൾ, ഇവരൊക്കെ അണിനിരത്തിക്കൊണ്ടൊരു netflix ഒരു സീരീസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് കോടതി വിധിയെപ്പോലും സ്വാധീനിക്കുക, ഇനി ജഡ്ജി മാത്രമേ ഈ സീരീസിൽ അഭിനയിക്കാനുള്ളൂ എന്നാണ് പറയുന്ന കഥ. എന്തായാലും ആ സീരീസുമായി ബന്ധപ്പെട്ട വിവാദം വലിയ തോതിൽ ചൂടുപിടിക്കുകയാണ്. ആ വിവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് നമ്മൾ ഇതിനെ സമീപിക്കുക എന്നുള്ള ഒരാലോചനയാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. പ്രധാനപ്പെട്ട രണ്ടാളുകൾ ഈ കാര്യത്തിൽ എടുത്ത നിലപാട് പറഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ വിശകലനത്തിലേക്ക് പോകാം. മനഃശാസ്ത്രജ്ഞൻ കൂടിയായ സി ജെ ജോൺ ഈ വിഷയത്തിലൊരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. സി ജെ ജോണിൻ്റെ നിലപാട് ഇങ്ങനെയാണ്: കോടതിയിൽ വിചാരണയിലിരിക്കുന്ന ഒരു കേസിനെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് കറി ആൻഡ് സയനൈഡ്. കേരളം ആഘോഷിച്ച കൂടത്തായി സംഭവത്തിൻ്റെ കേസ് ഡയറിയെ ആധാരമാക്കിയുള്ള ചിത്രീകരണം. കുറ്റാരോപിത കുറ്റം ചെയ്തു എന്ന രീതിയിലാണ് ആഖ്യാനം. പ്രതിഭാഗം പറയുന്ന അഭിഭാഷകനുമുണ്ട്. ഈ സംഭവത്തെ ആധാരമാക്കിയുള്ള ഒരു ടെലി സീരിയലും വന്നിട്ടുണ്ട്. ലഭ്യമായ തെളിവുകൾ വച്ച് കോടതിയിൽ കുറ്റം തെളിയുമോ എന്നും ശിക്ഷിക്കപ്പെടുമോ എന്നും നമുക്കറിയില്ല. കറി വിളമ്പിയ കൈ തന്നെയാണോ സയനൈഡ് വിളമ്പിയത് എന്ന് കൃത്യമായി സ്ഥാപിക്കാനാകുമോ എന്നും നിശ്ചയമില്ല. മകനടക്കം കുടുംബത്തിലെ ചില വ്യക്തികളോട് കുറ്റം സമ്മതിച്ചു എന്ന് പറയുന്നു. അത് കുറ്റാരോപിതയുടെ വേർഷൻ അല്ല. ഇതിനൊക്കെ മുമ്പേ ഇത്തരം ആവിഷ്കാരങ്ങൾ വരുന്നതിലെ നൈതികത പരിശോധിക്കേണ്ടതുണ്ട്. ഈ സ്ത്രീ കുറ്റവിമുക്തയായി പുറത്തു വന്നാലോ? ഇതൊക്കെ അങ്ങനെ സംഭവിച്ചു എന്ന് നിസ്സാരമായി കുറ്റാരോപിത പറഞ്ഞതായി ഇതിലെ മുഖ്യ പരാതിക്കാരിയും മുൻ ഭർത്താവിൻ്റെ സഹോദരിയുമായ സ്ത്രീ പറയുന്നുണ്ട്. അതുപോലൊരു ന്യായം വിധി വന്ന ശേഷം മാധ്യമം പറയേണ്ടി വരുമോ? കോടതിയുടെ രീതികൾ എവിഡൻസ് അധിഷ്ഠിതം അല്ലേ? വണ്ടിപ്പെരിയാറിലെ ചൈൽഡ് സെക്സ് അബ്യൂസ് കേസ് സാഹചര്യത്തിൽ ഉണ്ടായത് ശ്രദ്ധിക്കുക. ചില ആശങ്കകൾ പറഞ്ഞു എന്ന് മാത്രം സി ജെ ജോൺ. ഇങ്ങനെ ഉള്ള നിലപാടുകൾ നമ്മൾ ഗൗരവത്തിൽ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനെ ആ ജോളി നിരപരാധിയാണെന്നാണോ പറയുന്നതെന്ന ചോദ്യം ചോദിക്കരുത്. അങ്ങനെയുള്ള ഉദ്ദേശമല്ല. നമ്മുടെ നാട്ടിൽ നിലവിലുള്ള നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണല്ലോ ഈ നാലാം തൂണിൻ്റെയൊക്കെ പ്രധാന ബാധ്യത. ഒന്നും രണ്ടും മൂന്നും നാലും തൂണുകളൊക്കെ അങ്ങനെയാണല്ലോ നമ്മൾ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന ഒരു മേഖലയെ, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വിഷ്വൽ മീഡിയയെ അങ്ങനെ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. പലപ്പോഴും സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഒളിപ്പിച്ചു വെക്കുന്ന കുറ്റകൃത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഡോക്യുമെൻ്ററി ഉൾപ്പെടെയുള്ള ആ മേഖലകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു കുറ്റ കൃത്യത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ച വിവരങ്ങളൊക്കെ വെച്ച് കോടതി വിധി വരുന്നതിന് മുമ്പ് അങ്ങനെ പറയണോ, അങ്ങനെ ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. കൃഷ്ണൻ ബാലേന്ദ്രൻ എഴുതുന്ന കാര്യവും പ്രസക്തമാണ്. നിങ്ങൾക്കെതിരെ ഗുരുതരമായ കുറ്റകൃത്യം ആരോപിച്ചുകൊണ്ട് ഒരു കേസ് വരുന്നു. നിങ്ങൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാകുന്നു. ജാമ്യം ലഭിക്കുന്നില്ല. കോടതിയിൽ കേസെത്തുന്നു. നിങ്ങൾക്ക് ജാമ്യം കിട്ടുന്നില്ല. നിങ്ങൾ വിചാരണ തടവുകാരനായി ജയിലിൽ തുടരുന്നു. കോടതിയിൽ കേസെത്തുന്നു. കേസ് വിസ്താരം നടക്കുന്നു. നിങ്ങൾ വിചാരണ തടവുകാരനായി തുടരുന്നു. കേസിൻ്റെ വിചാരണ വളരെ ആക്റ്റീവായി നടക്കുന്നു. സാക്ഷി വിസ്താരം ഏതാണ്ട് പകുതി മുക്കാലുമായ സ്റ്റേജിലെത്തുന്നു. അന്നേരം നിങ്ങളുടെ കേസിനെ ആസ്പദമാക്കി ഒരു സിനിമ ഡോക്യുമെൻ്ററി വരുന്നു.
അത് netflix പോലെ പോപ്പുലറായ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുന്നു. ആ ഡോക്യുമെൻ്ററി സിനിമയിൽ അഭിനേതാക്കളായി വരുന്നത് കേസിലെ യഥാർത്ഥ പരാതിക്കാരും പ്രതിഭാഗം വക്കീലും കേസിൻ്റെ യഥാർത്ഥ അന്വേഷണ ഉദ്യോഗസ്ഥനും കേസിലെ യഥാർത്ഥ സാക്ഷികളും. കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി നിങ്ങളെ കുറ്റവാളിയാക്കി പൊതുസമൂഹത്തിന് മുന്നിൽ നിർത്തിച്ച് എല്ലാം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടത്തായി കേസാണ് വിഷയം. ആ സ്ത്രീ അവർ ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന കുറ്റം ശരിക്കും ചെയ്തുവോ ഇല്ലയോ എന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. നിയമപരമായി കോടതിയിൽ വിചാരണ നടക്കുന്നതല്ലേ ഉള്ളൂ, തെളിയിക്കപ്പെട്ടിട്ടില്ല. കോടതിയിൽ ഇതിൻ്റെ ബ്രോഡ്കാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ കേസുകൾ നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്നാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കോടതിയിൽ വിചാരണ കഴിയട്ടെ. അവിടെ സാക്ഷിമൊഴികളും സാഹചര്യ ശാസ്ത്രീയ തെളിവുകൾ എങ്ങനെ നിരത്തപ്പെട്ടു എന്നും കോടതി അതിനെ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു എന്നുമൊക്കെ കാണിച്ചുള്ള വിധി വരട്ടെ. അതല്ല, അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ഇതിലെന്താണ് കുഴപ്പം എന്നാണ് പൊതു അഭിപ്രായമെങ്കിൽ അതിനോടും സന്തോഷം. ഈ രാജ്യത്താകെ സൈബർ സ്പേസിൽ ഉൾപ്പെടെ അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും അങ്ങ് പൂത്തൊലഞ്ഞ് നിൽക്കുവാണല്ലോ. അക്കാര്യത്തിലും വലിയ സന്തോഷം തന്നെ. കുറ്റാരോപിതനായി ജയിലിൽ കിടന്ന് വിചാരണ നേരിടുമ്പോൾ കേസിലെ പ്രധാന ആൾക്കാരൊക്കെ ഡോക്യുമെൻ്ററിയിൽ നേരിട്ടെത്തി നിങ്ങളെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കുറ്റവാളിയായി ചിത്രീകരിച്ച് പൊതുബോധം സൃഷ്ടിക്കുന്നതിന് നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ല എങ്കിൽ I think you people need to wake up. Koodathayi കേസിലെ സിനിമ ഡോക്യുമെൻ്ററിയിൽ ആ കേസിൽ വിചാരണ നടത്തുന്ന ജഡ്ജിയെ കൂടി കാണിക്കാമായിരുന്നു. ജഡ്ജിയെ ഒഴിവാക്കിയതിൽ എനിക്കുള്ള പ്രതിഷേധം സ്ട്രോങ് ആയി ഇവിടെ രേഖപ്പെടുത്തുന്നു. ആ സിനിമയിൽ ആ പോരായ്മ ഒരു വലിയ പോരായ്മയായി തോന്നുന്നു. ഈ കേസിലെ കുറ്റാരോപിത കുറ്റം തെളിഞ്ഞാൽ ശിക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ അക്വിറ്റഡ് ആവുകയോ ചെയ്യട്ടെ. പക്ഷേ ഈ ട്രെൻഡിൽ അടങ്ങിയിരിക്കുന്ന അപകടകരമായ പ്രവണതകൾ മനസ്സിലാക്കിയാൽ എല്ലാവർക്കും കൊള്ളാം. നരേറ്റീവ് ബിൽഡിങ്ങും അതിലൂടെ പൊതുബോധ നിർമ്മിതിയും നല്ല ഭേഷായി നടത്താൻ അറിയാവുന്ന വേറെയും കുറേ ആളുകളുള്ള ദേശമാണ് ഇത്. ഇതിനൊക്കെ കൈയടിക്കുന്നവർ കയ്യടി എപ്പോഴും തുടരണം. ഇതിൻ്റെയൊക്കെ റിസീവിങ് എൻഡിൽ എന്നെങ്കിലും ചെന്ന് പെട്ടാൽ അന്നും കയ്യടി തുടരണം, നിർത്തരുത്, തുടർന്നുകൊണ്ടേയിരിക്കണം. ഇതാണ് കൃഷ്ണൻ ബാലേന്ദ്രകുമാർ പറയുന്നത്. പൊതുവായി പറയാനുള്ള കാര്യം ഇത് തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു നിയമവ്യവസ്ഥയുണ്ട്. അതിൻ്റെ പ്രൊസീജിയർ, പ്രത്യേകിച്ച് കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പോലീസ്, സർക്കാർ ഒരു അന്വേഷണം നടത്തും. ആ അന്വേഷണത്തിന് ശേഷം ഒരു കുറ്റപത്രം തയ്യാറാക്കും, അത് കോടതിയിൽ കൊടുക്കും. കോടതി അതിന്മേൽ വിചാരണ നടത്തും. പോലീസ് ചെയ്ത എല്ലാ പ്രോസസ്സും ശരിയാണോ എന്ന് കോടതിക്ക് മുന്നിൽ ആവർത്തിക്കപ്പെടും. മൊഴി, സാക്ഷിമൊഴികൾ, മറ്റ് ശാസ്ത്രീയ തെളിവുകളെല്ലാം പരിശോധിക്കപ്പെടും. അപ്പോൾ കോടതി തെളിയിക്കുകയാണ്, കോടതിക്ക് മുന്നിൽ തെളിയുകയാണ് ഈ കേസ്, ഈ കുറ്റകൃത്യം നടത്തിയത് ഇയാളാണ് എന്ന് തെളിയുകയാണ് എങ്കിൽ കോടതി ശിക്ഷ വിധിക്കും. ഇതാണ് നമ്മുടെ പരിപാടി. ഈ പരിപാടിക്കപ്പുറത്ത് പോലീസിൻ്റെ അന്വേഷണത്തെ അതുവരെ കണ്ടെത്തിയ കാര്യങ്ങളെ ശരിയാണ് എന്ന് വിധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതി ഈ നാട്ടിലില്ല, ഈ വ്യവസ്ഥയിൽ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലുള്ള നീക്കങ്ങളെ, അതായത് ആൾക്കൂട്ട തീരുമാനങ്ങളെ ശരിയാണ് എന്ന് പറഞ്ഞ് ഉടൻ തന്നെ വിധി പ്രഖ്യാപിക്കുന്ന പൊതുബോധ നിർമ്മിതിക്ക് സഹായകരമാകുന്ന വിധത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന സിനിമകളൊക്കെ നിർമ്മിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പരിപാടിയാണ് കറി ആൻഡ് സയനൈഡ് എന്ന ആ ഡോക്യുമെൻ്ററിയും ചെയ്യുന്നത്. ഒരുപക്ഷെ ജോളി കുറ്റവാളി ആയിരിക്കാം, കുറ്റവാളി അല്ലാതിരിക്കാം, അതിൽ നമ്മൾ കക്ഷിയല്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ, രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാളെ കുറ്റവാളിയായി തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിൽ ചിലപ്പോൾ പിഴവുകൾ തന്നെ വരാറുണ്ട്. പലപ്പോഴും തെളിവുകളുടെ അഭാവത്തിൽ മാത്രം പ്രതിയെ വെറുതെ വിടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. കാരണം പോലീസ് ചിലപ്പോൾ ഒത്തുകളിച്ചുകൂടായില്ല, അല്ലെങ്കിൽ പോലീസിന് പരിമിതി ഉണ്ടായിരിക്കാം, അങ്ങനെ ഉള്ള അന്വേഷണ തെളിവുകൾ ശേഖരിക്കുന്നതിൽ വീഴ്ച പറ്റാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അതിന്മേൽ വീണ്ടും നിയമ സംവിധാനത്തിൻ്റെ സാഹചര്യം ഉപയോഗിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരേ ഒരു കാര്യം. സമീപകാലത്താണല്ലോ നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബലാത്സംഗ കേസിൽ പ്രതിയെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടായത്. അത് പോലീസിൻ്റെ വീഴ്ചയായിരിക്കാം. പക്ഷേ അതിനു മുമ്പ് തന്നെ, കോടതി വിധിക്ക് മുമ്പ് തന്നെ ഒരാളെ കുറ്റവാളിയാണ് എന്ന് വിചാരണ നടക്കുന്ന ഘട്ടത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സിനിമ ഉണ്ടാക്കുക എന്നുള്ള, അല്ല സിനിമക്കപ്പുറത്ത് ഡോക്യുമെൻ്ററി, സിനിമ സാങ്കല്പിക കഥ പോലുമല്ല, പേരടക്കം വെച്ച് ആ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഹാജരാക്കി അവർ സംസാരിക്കുന്ന വീഡിയോകൾ വെച്ചുകൊണ്ട് ജഡ്ജി ഒഴികെ എല്ലാവരെയും ഹാജരാക്കിക്കൊണ്ട് ഒരു നിർമ്മിച്ച ഒരു ഡോക്യുമെൻ്ററിയാണ്. ആ ഡോക്യുമെൻ്ററിയുടെ അടിസ്ഥാനം ആണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അങ്ങനെ ചെയ്യാമോ എന്നുള്ളതാണ് വലിയ കാര്യം, വലിയ ചോദ്യം. netflix മുന്നോട്ട് വച്ച ഈ ഡോക്യുമെൻ്ററി കറി ആൻഡ് സയനൈഡ് അങ്ങനെ വലിയൊരു ചോദ്യം നമുക്ക് മുന്നിൽ വയ്ക്കുകയാണ്. ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. നന്ദി, നമസ്കാരം.